ബാർസലോണയിലെ കുട്ടികൾ ഇന്നലെ ഉറങ്ങിക്കാണില്ല. റഫീഞ്ഞ എൺപത്തിയേഴാമത്തെ മിനിറ്റിൽ ആ ഗോളടിക്കുമ്പോൾ അവർ കരുതി കാണണം ഈ വർഷത്തെ ചാമ്പ്യൻസ് ലീഗ് അവർക്കുള്ളതാണെന്ന്. But Inter had other plans. What a game of football, guys! അടിപൊളി, ഒന്നും പറയാനില്ല. രണ്ട് ലെഗും കൂടിയും എ ക്ലാസിക്, ഒരു ഓൾ ടൈം നമുക്ക് ഓർത്ത് വയ്ക്കാവുന്ന ഒരു മത്സരമാണ് ബാർസലോണയും ഇന്ററും നമുക്ക് തന്നത്. രണ്ട് ലെഗും മൂന്നേ മൂന്നിൽ അവസാനിക്കുക, എക്സ്ട്രാ ടൈമിലേക്ക് പോവുക, ഇന്റർ ജയിക്കുക. നമ്മൾ ഇന്നലെ ഒരു പ്രീ മാച്ച് വീഡിയോ ചെയ്തതാണ്. ഫിഫ്റ്റി ഫിഫ്റ്റി ആണെന്നുള്ള കാര്യം പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരുന്നു. ഏത് ടീമിനുള്ളിലും ജയിക്കായിരുന്നു. ബാർസലോണയ്ക്ക് ചാൻസുകൾ എടുത്തിരുന്നെങ്കിൽ അവർ ജയിച്ചു പോയായിരുന്നു. അതേസമയം തന്നെ ഇന്ററിൻ്റെ റെസീലിയൻസും അതുപോലെ ഇന്ററിനെ കിളവൻ പടാന്നുള്ള രീതിയിലാണ് വിളിക്കാറ്. കാരണം അവരുടെ ആവറേജ് ഏജ് നോക്കിക്കഴിഞ്ഞാൽ, പ്ലേയേഴ്സിൻ്റെ ആവറേജ് ഏജ് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തൊമ്പത് വയസ്സാണ്. അപ്പോൾ ഇന്നലെ ആ ഒരു കംബാക്ക് ഗോളടിച്ച അക്കർബിയൊക്കെ ആണെങ്കിലും കിടിലം പെർഫോമൻസ് ആയിരുന്നു. അക്കർബിക്കൊന്നും വയ്യ, അവസാനം പുള്ളിക്കാരനൊക്കെ ശ്വാസം കിട്ടാത്ത പോലെയൊക്കെയാണ് നടന്നു പോയത്. പക്ഷേ രണ്ട് ടീമുകളും കിടിലൻ ഫൈറ്റിംഗ് സ്പിരിറ്റാണ് ഇന്നലത്തെ മത്സരത്തിലേക്ക് വന്നപ്പോൾ കാണിച്ചത്. One of a kind experience ആയിരുന്നു ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് മത്സരം. ഇപ്പോൾ എന്തായാലും ഗെയിമിലേക്ക് വരികയാണെങ്കിൽ തുടക്കം ഒരു കെ ജി സ്റ്റാർട്ടായിരുന്നു രണ്ട് ടീമുകളെ സംബന്ധിച്ച്. എസ്പെഷ്യലി ഇന്ററിൻ്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പാസുകളൊന്നും ആക്യുറേറ്റ് അല്ലായിരുന്നു. ലോങ് ബോളിനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതൊന്നും അത്ര നല്ല രീതിയിൽ പോകുന്നുണ്ടായില്ല. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ പതുക്കെ ഇന്റർ അവരുടെ താളത്തിലേക്കൊക്കെ എത്തി. അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്കുകൾ വന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഓൾമോയുടെ ഭാഗത്തു നിന്ന് വന്നൊരു മിസ്റ്റേക്കിൽ നിന്നും ഡിമാർക്കോ ചാടി വീണ് പുള്ളിക്കാരനെ ബോൾ വിൻ ചെയ്ത് ഫ്രണ്ടിലേക്ക് കൊടുത്തത്. പിന്നീടാണ് ആ ഒരു ഫസ്റ്റ് ഗോൾ വന്നത്. ലൗട്ടാറോ മാർട്ടിനസിന് ഡംഫ്രീസിന് നല്ലൊരു പാസ്സാണ്. പുള്ളിക്കാരൻ സെൽഫിഷ് ഒന്നും ആവാതെ ഡംഫ്രീസ് ലൗട്ടാറോയ്ക്ക് വെച്ച് കൊടുത്തു. ലൗട്ടാറോ അടിച്ച് കയറ്റി വൺ നിൽ ടു ഇന്റർ. അപ്പോൾ ആ ഒരു സീക്വൻസിൽ മാത്രമല്ല, പലപ്പോഴായിട്ട് ഇന്ററിന് ഒന്നോ രണ്ടോ പാസുകൾ അവർക്ക് സ്ട്രിങ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ബാർസേനെ വൈഡ് ഓപ്പൺ ആക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ്. അവർ അറ്റാക്ക് ചെയ്യുമ്പോഴാണെങ്കിൽ നാലഞ്ച് പേരാണ് ഒരുമിച്ച് അങ്ങ് വരുന്നത്. എവിടെ നിന്നൊക്കെയോ മിക്കിറ്റാരിനൊക്കെ ഓടി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നാലഞ്ച് ആൾക്കാരൊക്കെ ആയിട്ടാണ് ഇന്റർ അറ്റാക്ക് ചെയ്യുന്നത്. പക്ഷേ ബാർസലോണ ഒരു പരിധി വരെ പലപ്പോഴും ഓപ്പൺ ആയിട്ട് പോലും അവർ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതും മെൻഷൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിനുശേഷമാണ് പിന്നെ സെക്കൻഡ് ഹാഫിൻ്റെ അവസാനമൊക്കെ ആയപ്പോഴേക്കും ആ ഒരു പെനാൽറ്റി ഗോൾ വന്നത്. നാലഞ്ച് മിനിറ്റോളം ആ ഒരു പെനാൽറ്റിയുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാനായിട്ട് സമയമെടുത്തു. അപ്പോൾ ആദ്യം കണ്ടപ്പോൾ തന്നെ അത് കുബാർസിയുടെ അടിപൊളി ടാക്കിളാണെന്നാണ് പ്രതീക്ഷിച്ചത് വിചാരിച്ചത്. പക്ഷേ വീണ്ടും സ്ലോ മോഷൻ, അൾട്രാ സ്ലോ മോഷനിലേക്ക് കാണിച്ചപ്പോഴാണ് ഈ സംഭവം ടച്ച് ബോളുമ്പോൾ ടച്ച് ചെയ്ത് ലൗട്ടാറോയുടെ കാല് തന്നെയാണ്. അതിന് ശേഷമാണ് കുബാർസിയുടെ കാല് വന്ന് മുട്ടിയെന്നുള്ള കാര്യം. അപ്പം അങ്ങനെ അത് പെനാൽറ്റി കൊടുത്തു. തീർച്ചയായും പെനാൽറ്റി കൊടുക്കേണ്ട ഒരു കേസാണ്. അപ്പോൾ അങ്ങനെ അത് അടിച്ച് കയറ്റി ചാലനോലോട് ഒരു മനോഹരമായിട്ടുള്ള കൂൾ കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ടുള്ള പെനാൽറ്റി കിക്കായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫ് തുടങ്ങി ഇന്റർ വളരെ ഡിഫെൻസീവായിട്ട് ഷേപ്പ് കീപ്പ് ചെയ്തിരിക്കാൻ തുടങ്ങി. പക്ഷേ ആ ഷേപ്പിൻ്റെ ഇടയ്ക്ക് കൂടെയൊക്കെ ബാർസലോണയ്ക്ക് ഗോൾ ക്രിയേറ്റിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അവിടെ അവർ ക്രോസുകളെയാണ് അവർ ആശ്രയിച്ചത്. ഇപ്പോൾ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു ടീം ഭയങ്കര കോമ്പാക്റ്റായിട്ട് ലോ ബ്ലോക്കിലിരിക്കുമ്പോൾ അതിന് ഓപ്പൺ അപ്പ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോസ് ഇടുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതാണ് ബാർസലോണ ചെയ്തത്. മനോഹരമായിട്ടുള്ളൊരു ക്രോസിൽ നിന്നും ഗാർസിയ ഗോൾ അടിച്ചു. ആ ക്രോസ് ഇട്ടത് ജെറാർഡ് മാർട്ടിനാണ്.
മാർട്ടിൻ ഈ പറയുന്ന പോലെ തന്നെ അറ്റാക്കിലൊക്കെ ഇൻവോൾവ് ആയിരുന്നു, രണ്ട് അസിസ്റ്റൊക്കെ കിട്ടി. പക്ഷേ ഡിഫെൻസീവിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡംഫ്രീസൊക്കെ എടുത്ത് എറിയായിരുന്നു പുള്ളിക്കാരൻ. ഒരു പോയിന്റിൽ ഭയങ്കര വീക്കായിട്ട് തോന്നി. അതുപോലെ തന്നെ എറിക് ഗാർസിയക്ക് അതിനുശേഷം നല്ലൊരു ഓപ്പർച്യൂണിറ്റി വീണ്ടും കിട്ടിയതാണ്. പക്ഷേ അത് ഗാർസിയ മുതലാക്കിയില്ല, നേരെ സോമറിന്റെ നെഞ്ചത്തേക്ക് അടിച്ചു. കഴിഞ്ഞിട്ടാണ് ഓൾമോയുടെ ഗോള് വരുന്നത്. വീണ്ടും വീണ്ടും മനോഹരമായിട്ടുള്ളൊരു ക്രോസ് ആയിരുന്നു വിങ്ങിന്ന് വന്നത്. അതൊക്കെ കഴിഞ്ഞ് എൺപത്തേഴാമത്തെ മിനിറ്റിൽ റഫീഞ്ഞയുടെ ഗോള് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും തോന്നിയൊരു ഫീലിംഗ് ആണ്, this is it, game over, Barcelona comeback complete ആക്കിയിരിക്കുന്നു. രണ്ട് ഗോളിന് താഴെ പോയി മൂന്ന് ഗോൾ തിരിച്ചടിച്ചു. ഇനിയിപ്പോൾ ഒരു ഇന്ററിന് ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്നുള്ള കാര്യമാണ് വിചാരിച്ചത്. കാരണം ബാർസലോണയ്ക്ക് ഇനി ആകെ ചെയ്യേണ്ട പണി ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. കുറച്ച് സമയം കൂടി ഡിഫെൻഡ് ചെയ്തിരുന്നെങ്കിൽ സുഖമായിട്ട് അവർ ഫൈനലിലേക്ക് കയറിയാണ്. പക്ഷേ അവർ വീണ്ടും അറ്റാക്ക് ചെയ്യാനാണ് തീരുമാനിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബ്ലണ്ടറായിരുന്നു എന്നുള്ളതാണ്. ഡിഫൻസ് ഓപ്പൺ ആക്കിയിട്ടു. എസ്പെഷ്യലി ആ ഒരു അക്കർബിയുടെ ഗോൾ വരുന്ന സമയത്ത് ആ ഗോളിൻ്റെ ബിൽഡപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എത്ര ബാർസലോണ പ്ലെയേഴ്സാണ് ഒപ്പോസിഷൻ ഹാഫിലുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ബോളൊക്കെ വല്ല മൂലക്കായിട്ടൊക്കെ കൊണ്ടുപോയി കോർണറിലേക്ക് കൊണ്ടുപോയി സമയം കളയേണ്ട കാര്യമുള്ളൂ. വെറും രണ്ട് മിനിറ്റ് അവർ ഹോൾഡ് ഡൗൺ ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ കളി അവരുടെ കയ്യിലിരുന്നേനെ. അവിടെ അത് പ്രൊഫഷണലായിട്ട് ആ ഒരു സന്ദർഭത്തിൽ അവർ നേരിട്ടില്ല എന്നുള്ളതാണ്. അതിനുശേഷം ഈ പറയുന്ന പോലെ തന്നെ ഇന്ററിൻ്റെ ഗോള് വന്നു. Acerbi with a strikers finish. മനോഹരമായിട്ടുള്ള ഗോളാണ് മുപ്പത്തിയാറ് വയസ്സുകാരനായ അക്കർബി അടിച്ചത്. പിന്നെ ഈ പറഞ്ഞ പോലെ കളി എക്സ്ട്രാ ടൈമിലേക്ക് പോയി. അവിടെയാണെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് ഇദ്ദേഹം വരുത്തിയ ഇൻസാഗി വരുത്തിയ സബ്സ്റ്റിറ്റ്യൂഷൻസിനെ പറ്റിയും പ്രത്യേകം പറയണം. കാരണം പുള്ളി തരേമിനെ ഫ്രട്ടേസിനെയൊക്കെ ഇറക്കി. അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്നുള്ളതാണ്. അതേസമയം ബാർസലോണയുടെ സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒന്നും അങ്ങനെ വർക്കൗട്ടായില്ല. തരേമിക്കാനുള്ള അസിസ്റ്റ് കിട്ടി. അതുപോലെ തന്നെ ഫ്രട്ടേസി അടിച്ച ഗോളിനെ പറ്റി പറയേണ്ട കാര്യമില്ല, അദ്ദേഹമാണ് വിന്നിങ് ഗോൾ അടിച്ചത്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ യാൻ സോമറിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഇന്നലത്തെ പ്ലെയർ ഓഫ് the match എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാൻ സോമറാണ്. ഇഷ്ടം പോലെ എന്തോരം ഷോട്ടുകളാണ് പുള്ളി സേവ് ചെയ്തത്. പിന്നെ ഈ പറഞ്ഞ പോലെ ബാർസലോണ കുറേ കൂടെ നേരെ തന്നെ അടിച്ച ഷോട്ടുകളുണ്ട്. പിന്നെ ഈ കോൺസെൻട്രേഷൻ വിടാതെ നൂറ്റി ഇരുപത് മിനിറ്റ് ചറപറ ഷോട്ടുകൾ വന്നു കഴിയുമ്പോൾ അതൊക്കെ തടുത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അപ്പോൾ അങ്ങനെ Yann Sommer well deserved M O T M ആണ് ഇന്നലത്തെ മത്സരത്തിൽ. പിന്നെ ലെവൻഡോസ്കിയൊക്കെ കളിയുടെ അവസാനമൊക്കെ ആയപ്പോഴാണ്, ഫസ്റ്റ് സെക്കൻഡ് ഹാഫിന് അവസാനമൊക്കെ ആയപ്പോഴാണ് അദ്ദേഹത്തിന് നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അത് അദ്ദേഹത്തിന് ഫിനിഷ് ചെയ്യാൻ സാധിച്ചില്ല. അതുപോലെ യമാലിനൊരു നല്ല ചാൻസ് ഉണ്ടായിരുന്നു, ഇഞ്ചുറി ടൈമിൽ കിട്ടിയത്. അതും ഈ പറയുന്ന പോലെ സോമർ സേവ് ചെയ്തു. അപ്പോൾ അങ്ങനെ കളി എങ്ങോട്ട് വേണമെങ്കിലും തിരിയാമായിരുന്നൊരു കളിയായിരുന്നു. അൾട്ടിമേറ്റ്ലി ഇന്റർ അവരുടെ ഹോമിൽ ജയിച്ചു എന്നുള്ളതാണ്. അവർക്ക് നല്ലൊരു ഹോം റെക്കോർഡുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്റർ കയറി, ഇന്റർ ഫൈനലിലേക്ക് കയറി. എൻ്റെ ഒരു പേഴ്സണലി പറയുകയാണെങ്കിൽ ഇന്റർ അടിക്കട്ടെ എന്നുള്ളതാണ്. കാരണം അവർ മൂന്ന് കൊല്ലത്തിനിടയ്ക്ക് രണ്ടാമത്തെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലാണ്. അവരത്രയധികം സ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഗ്ലാമർ താരങ്ങളെ കൊണ്ടുവന്നല്ല അവർ ടീം സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ പറയാൻ വിട്ടുപോയ ഒരാളാണ് മാർക്കസ് തുറാം. അദ്ദേഹത്തിന് ഇൻവോൾവ് ഇൻവോൾവ്മെൻ്റ് ആണെങ്കിലും എസ്പെഷ്യലി ആ ഫ്രട്ടേസിയുടെ ഗോളിലേക്ക് നോക്കി കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ കിടിലൻ ഹോൾഡപ്പ് പ്ലേ ആണ്.
അപ്പോൾ അങ്ങനെ ഫ്രീ ഏജൻ്റായിട്ട് വന്ന പ്ലെയറാണ് ഈ പറയുന്ന പോലെ മാർക്കസ് തുറാം. ഇപ്പോൾ ഇവരെയൊക്കെ വെച്ചിട്ടാണ് ഇൻസാഗി വീണ്ടും ഫൈനലിലേക്ക് എത്തിയിട്ടുള്ളത്. സോ ഗായ്സ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. ആരാണ് ഇനി ഒരു എതിരാളികൾ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അതുപോലെ മെൻഷൻ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്റർനെറ്റ് സോഷ്യൽ മീഡിയ ടീമിൻ്റെ അവരുടെ ആ ഒരു ഇൻറ്റിമിഡേറ്റിംഗ് പോസ്റ്ററുകളെ കുറിച്ചിട്ടാണ്. അവരിത് മുമ്പും ചെയ്തിട്ടുണ്ട്. യു എൻ എസ് ഒക്കെ ആയിട്ടുള്ള മത്സരത്തിൽ ആ പാമ്പ് വന്ന് നിൽക്കുന്നതും ആ ഒരു സംഭവം അവർ ചെയ്യുന്നുണ്ട്. Which is also nice എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.